അപ്പം അടുത്തൊരു പുസ്തകം ഇറങ്ങി. നോബൽ ലൊറേറ്റാണ്, ഒരു സ്ത്രീയാണ്, ഫിലിപ്പൈൻസിലെ ഒരു വനിതാ ജേർണലിസ്റ്റാണ്. How to stand up to a dictator എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. എങ്ങനെയാണ് ഒരു ഏകാധിപതിയുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്നത്, എഴുന്നേറ്റ് നിൽക്കുന്നത് ചോദ്യം ചോദിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് സോഷ്യൽ മീഡിയ എങ്ങനെയാണ് ഡിക്റ്റേറ്റേഴ്സ്, ഫാസിസ്റ്റുകൾ ഉപയോഗപ്പെടുത്തുന്നത് എന്നാണ്. മനസ്സിലായി? അവരവർക്ക് വേണ്ടിയിട്ട് അതിനെ കംപ്ലീറ്റ് മാറ്റുകയാണ്, അതിനുവേണ്ടി വിലക്കെടുക്കുകയാണ്. അവരുണ്ടാക്കുന്ന നെറേറ്റീവാണ് അത് മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. എന്നിട്ട് അവർക്ക് സ്തുതിഗീതങ്ങൾ പാടുകയാണ്, അവരെ വേറെ ക്രിയേറ്റ് ചെയ്യുകയാണ്, ഇല്ലാത്തത് അവർക്കുണ്ട് എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഇവർ സ്റ്റേജിൽ വന്നിരുന്ന് 10 മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം കൊടുക്കാൻ കഴിവില്ലാത്ത ആളുകളാണ്. പക്ഷെ ഇവരെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുകയാണ്, അവർക്കില്ലാത്തതുണ്ട് എന്ന് ആക്കി തീർക്കുകയാണ്, അവരെ രക്ഷകരാക്കി അവതരിപ്പിക്കുകയാണ്. അവരെ നാഷണലിസം പറയും, ദേശീയത. അവർ പറയുന്ന ദേശീയത നമ്മുടെ ദേശീയതയല്ല. ഇവർ പറയുന്നത് ഹൈപ്പർ നാഷണലിസമാണ്. ഫാസിസ്റ്റുകൾ പറയുന്ന ദേശീയതയും അതിതീവ്ര ദേശീയതയും തമ്മിൽ വ്യത്യാസമുണ്ട്. ദേശീയത, നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുന്നു, നമുക്ക് ഈ രാജ്യത്തിനോട് കടപ്പാടുണ്ട്, രാജ്യം മുഴുവൻ ഒരുമിച്ച് നിൽക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ഈ രാജ്യത്തിൻ്റെ പുരോഗതിയിൽ നമുക്ക് ഉത്കണ്ഠയുണ്ട്, രാജ്യം മുന്നോട്ട് പോകണം, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അതിൻ്റെ നേട്ടമുണ്ടാകണം, അല്ലേ? അതല്ലേ ദേശസ്നേഹം. ഇത് അതല്ല, ഇത് ഹൈപ്പർ നാഷണലിസമാണ്. ഒരു വിഭാഗം ആളുകളോട് തീവ്രമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയും മറ്റു വിഭാഗത്തെ ശത്രുക്കളായി കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഹൈപ്പർ നാഷണലിസമാണ്. അപകടകരമാണ് അത്. അപ്പോൾ നമ്മൾ ആദ്യം ഇവരെന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാലേ ഇവരെ നമുക്ക് പരാജയപ്പെടുത്താൻ കഴിയില്ല. ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ, ഇവരുടെ ഐഡിയോളജി എന്താ, ഇവരുടെ മെത്തേഡ് എന്താ, ഇവരെങ്ങനെയാണ്, ഇവരുടെ ഗവേണൻസ്, അതിലൊന്നും ഒരു കാര്യമില്ല. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചോ സാധാരണക്കാരനെ കുറിച്ചോ ഒന്നും ചിന്തയില്ല. ഇവർ കൊണ്ടുവരുന്ന നിയമങ്ങൾ മുഴുവൻ അവർക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരിക്കും, കുറച്ച് ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കും. പക്ഷേ അവരിങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മീഡിയയിലൂടെയും ഉണ്ടാക്കുന്ന ഒരു ഹൈപ്പിൽ അവർ ബാക്കിയുള്ള ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ രാജ്യത്തെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ്.